നിരണം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജാമിയ അൽ ഇഹ്സാൻ സിൽവർ ജൂബിലി ആഘോഷവും സനദ്ദാന സമ്മേളനവും ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലായി നടക്കും. ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ നടക്കുമെന്ന് ഭാരവാഹികൾ മാന്നാറിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പ്രസിഡന്റായി നിരണം കേന്ദ്രമായി രണ്ടായിരം മുതൽ പ്രവർത്തിച്ചു വരുന്ന മത ഭൗതിക വിദ്യാഭ്യാസ കലാലയമാണ് ജാമിയ അൽ ഇസ്ഹാൻ. ഇതിന്റെ സിൽവർ ജൂബിലി ആഘോഷവും സനദ്ദാന സമ്മേളനവും ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലായി നിരണം അൽ ഇഹ്സാൻ ക്യാമ്പിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സൈദലവി ഫൈസി പതാക ഉയർത്തിയതോടുകൂടി ആഘോഷങ്ങൾക്ക് തുടക്കമായി. തുടർന്ന് നടന്ന ആത്മീയ സമ്മേളനത്തിന് സയ്യിദ് സൈനുദ്ദീൻ അൽ ബുഖാരി ലക്ഷദ്വീപ് നേതൃത്വം നൽകി.
സമൂഹത്തിലേക്ക് ഇമാമിങ്ങളായിട്ട്, പള്ളിയിലെ ഖത്തീബന്മാരായിട്ട് ഇറക്കി വിടുകയാണ്. ഞങ്ങളുടെ കോളേജിന്റെ പ്രത്യേകത എന്നാൽ രണ്ട് വിദ്യാഭ്യാസം സമന്വയിപ്പിച്ചുകൊണ്ട് നാനാജാതി ജനങ്ങളോടും സാംസ്കാരികമായും മതപരമായും ജനങ്ങളേക്ക് സന്ദേശം എത്തിച്ച് സമൂഹത്തിൽ സ്പർദ്ധയില്ലാതെ ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ള രീതിയിലാണ് ഇമാമിമാരെ ഇറക്കി വിട്ടിട്ടുള്ളത്. ആ ഇമാമിയങ്ങൾ നാട്ടിൽ ചെല്ലുമ്പോൾ അവർ നിൽക്കുന്ന ഇടവകയിൽ അല്ലെങ്കിൽ ആ മഹലിൽ അവർക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനത്തെ കോഴ്സാണ് ഞങ്ങൾ ഈ ഫാദിൽ ഇഹ്സാനി എന്ന് പറയുന്ന കോഴ്സ് കൊടുക്കുന്നത്. ഇഹ്സാനി എന്ന് പറഞ്ഞാൽ നന്മയുടെ പ്രതീകമെന്നാണ്.
ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഉമ്മർ കുരുക്കൾ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് നാലിന് നടക്കുന്ന വനിതാ ക്ലാസിന് മുഹമ്മദ് ഷമ്മാസ് നൂറാനിയും രാത്രി ഏഴിന് ബുർദ മജ്ലിസും ഇഷൽ വിരുന്നും സ്വാദിഖ് അലി ഫാളിലി ഗൂഡല്ലൂർ, സയ്യിദ് ഇബ്രാഹിം മൻസൂർ അൽ ബുഖാരി തങ്ങൾ താത്തൂർ എന്നിവരും നേതൃത്വം നൽകും. സമാപന ദിവസമായ ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടിന് പണ്ഡിത സമ്മേളനം അർഷാദ് നൂറാനി കാമിൽ സഖാബി ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ ഫൈസൽ അഹ്സനി രണ്ടത്താണി നേതൃത്വം നൽകും. വൈകിട്ട് നാലിന് ചേരുന്ന സാംസ്കാരിക സമ്മേളനം സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. അൽ ഇസ്ഹാൻ പ്രസിഡന്റ് ഹാജി പി എ ഷാജഹാൻ അധ്യക്ഷത വഹിക്കും. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മുഖ്യപ്രഭാഷണം നടത്തും. ഡോക്ടർ യൂഹന്നാൻ മാർ ക്രിസോസ്റ്റമോസ് മെത്രോപോലിത്ത, അക്കീരമൻ കാളിദാസൻ ഭട്ടതിരിപ്പാട്, എസ് വൈ എസ് സംസ്ഥാന general secretary doctor A P Abdul Hakeem Azhari എന്നിവർ പ്രഭാഷണം നടത്തും. സാന്ത്വന പദ്ധതിയുടെ ഉദ്ഘാടനം ആന്റോ ആന്റണി എം പിയും ചോരാത്ത വീട് പദ്ധതിയും സിൽവർ ജൂബിലി പദ്ധതിയുടെയും ഉദ്ഘാടനം മാത്യു ടി തോമസ് എം എൽ എയും നിർവഹിക്കും. വൈകിട്ട് ഏഴിന് നടക്കുന്ന സമാപന സമ്മേളന ഉദ്ഘാടനവും ഹീഹുൽ ബുഖാരി ദർസ് ഉദ്ഘാടനവും ജാമിയ അൽ ഇഹ്സാനിൽ നിന്നും ഫാളിൽ ഇസ്ഹാനി ബിരുദം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് സനദ് ദാനവും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നിർവഹിക്കും. സ്വാഗത സംഘം ചെയർമാൻ മാന്നാർ അബ്ദുൾ ലത്തീഫ് അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ മാന്നാർ അബ്ദുൾ ലത്തീഫ്, doctor P A Ali Al Faizy, K A Kareem, Hafil Shuhaib, Hafil Mubasheer, Rahim Wayanad എന്നിവർ പങ്കെടുത്തു. News bureau, Mannar.